chirakkakkode Elangallur mana സോമയാഗവേദി. അഗ്നിയാദാനം, somayagam, യജമാനനും പത്നിയും. ഇത് യാഗശാലയാണ്. നമുക്ക് യാഗശാലയിൽ ചുറ്റും നടന്നു കാണാം. പറ നിറയ്ക്കുക, യാഗശാലയിൽ ചെയ്യേണ്ട അത്യാവശ്യം വഴിപാടുകളും നമുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും അവിടെ അന്നദാനവും നടത്തുന്നുണ്ട്. തൃശ്ശൂർ നഗരത്തിൽ നിന്നും ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ ദൂരത്തിലും തൃശ്ശൂർ മണ്ണുത്തിയിൽ നിന്ന് ഏകദേശം നാല് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ദൂരത്തിലുമാണ് chirakkakkode Elangallur mana സ്ഥിതി ചെയ്യുന്നത്. ഏപ്രിൽ ഇരുപത്തേഴാം തീയതി തൊട്ട് മെയ് നാലാം തീയതി വരെയാണ് ഇവിടെ somayagam നടക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി വിപുലമായ രീതിയിൽ ഭാഗവത സപ്താഹം ഭക്തജന പിന്തുണയോടെ നടന്നു വരുന്ന സ്ഥലമാണ് chirakkakkode Elangallur mana. ഭക്തിക്കും സ്നേഹത്തിനും മാനുഷിക മൂല്യങ്ങൾക്കും ഏറെ പ്രാധാന്യം നൽകി വരുന്ന chirakkakkode Elangallur മനയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നത് സപ്താഹവേദിയാണ്. സാമൂഹ്യക്ഷേമ രംഗത്തും ജനോപകാരപ്രദമായ വിഷയങ്ങളിലും എപ്പോഴും ശ്രദ്ധ പതിപ്പിക്കുകയും കൃത്യമായ ആസൂ ആസൂത്രണത്തോടുകൂടി പല പ്രവർത്തനങ്ങളും നടത്തുന്ന വേദിയാണ് എളങ്ങള്ളൂർ മന. ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരെയും ഇവിടെ സ്വാഗതം ചെയ്യുന്നു. യാഗശാലയിൽ സദാ ഉരുവിടുന്ന മുഴങ്ങിക്കേൾക്കുന്ന വേദമന്ത്രങ്ങൾ, സോമരസം മുഖ്യ ഹവിസായി അഗ്നിയിൽ ഹോമിക്കുന്ന യജ്ഞമാണ് somayagam. വസന്ത ഋതുവിലെ മീനമേട മാസങ്ങൾ ഉത്തരായനവും വെളുത്ത പക്ഷവും ദേവനക്ഷത്രവും കാർത്തിക രോഹിണി പുണർതം ഉത്രം നാളുകൾ കൂടിയ ശുഭവേളയിലാണ് യാഗം ആരംഭിക്കുന്നത്. യജ്ഞങ്ങൾ മനുഷ്യനെ ദേവനാക്കി ഉയർത്തുമെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. വൈദികം, താന്ത്രികം എന്നിങ്ങനെ യജ്ഞങ്ങൾ രണ്ട് വിധത്തിലുണ്ട്. വൈദിക യജ്ഞത്തിൽ ഏറ്റവും പ്രധാനം somayagam തന്നെ. ഹവീർ യജ്ഞങ്ങളിൽ ആദ്യത്തേതാണ് ആദാനം. ആദാനത്തിന് ഒരു ദിവസം മതിയെങ്കിൽ സോമയാഗത്തിന് ആറ് ദിവസം വേണം. യാഗനിയമങ്ങൾ കർശനമാണ്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് തൃശ്ശൂർ ജില്ലയിൽ ഒരു സോമയാഗത്തിന് വേദിയാകുന്നത്. യജ്ഞങ്ങൾ വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളാണ്. ആ കർമ്മകാണ്ഡത്തിലേക്കുള്ള ഒരു തീർത്ഥയാത്രയാണ് chirakkakkode Elangallur മനയിൽ നടക്കുന്ന somayagam.
സർവചരാചരങ്ങൾക്കും മംഗളം ഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.